ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഭക്തിഗാനമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. ഇത് ഞാൻ തന്നെ എഴുതിയ പാട്ടാണ്. ഹരിഹരസുതനേ ശ്രീ ശബരീശ പന്തളദാസ ശരണം, കാത്തരുളേണേ ഞങ്ങളെ നിത്യം ശ്രീ ശബരീശ ശരണം. ഹരിഹരസുതനേ ശ്രീ ശബരീശ പന്തളദാസ ശരണം, കാത്തരുളേണേ ഞങ്ങളെ നിത്യം ശ്രീ ശബരീശ ശരണം. ശരണം ശരണം അനാഥരക്ഷക അഭയം തരണം ശരണം, ഹരിഹരപുത്ര മാമലവാസ ശ്രീ ശബരീശ ശരണം. ശരണം ശരണം അനാഥരക്ഷക അഭയം തരണം ശരണം, ഹരിഹരപുത്ര മാമലവാസ ശ്രീ ശബരീശ ശരണം. വ്രതവുമെടുത്ത് ഇരുമുടിയേന്തി വരുന്നു ഞങ്ങൾ അയ്യാ, പടി പതിനെട്ടും കയറ്റി ഞങ്ങളെ അനുഗ്രഹിക്കൂ ദേവാ. വ്രതവുമെടുത്ത് ഇരുമുടിയേന്തി വരുന്നു ഞങ്ങൾ അയ്യാ, പടി പതിനെട്ടും കയറ്റി ഞങ്ങളെ അനുഗ്രഹിക്കൂ ദേവാ. പാദബലം താ ദേഹബലം താ ശരണം ശരണം അയ്യാ, അനാഥരക്ഷക ശരണം ഭൂതനാഥ ശരണം. പടി പതിനെട്ടും കയറ്റി ഞങ്ങളെ അനുഗ്രഹിക്കൂ ദേവാ, പാദബലം താ ദേഹബലം താ ശരണം ശരണം അയ്യാ, അനാഥരക്ഷക ശരണം ഭൂതനാഥ ശരണം, വീരമണി കണ്ഠ ശരണം പന്തളദാസ ശരണം. ശരണം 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 ശരണം. അനാഥരക്ഷക ശരണം ഭൂതനാഥ ശരണം, വീരമണി കണ്ഠ ശരണം പന്തളദാസ ശരണം. ശരണം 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 ശരണം. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.